എൻ്റെ പേര് ലിജോ. ഞങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോൾ എൻ്റെ വൈഫിന് ഒരു സർജറി ഉണ്ടായിരുന്നു. ഗർഭിണിയായി ഏതാനും ആഴ്ചക്കുള്ളിൽ തന്നെയായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. അപ്പോൾ സർജറിയുടേതായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ആ സർജറി അത്ര സക്സസ് ആയില്ല. അപ്പോൾ ഡോക്ടേഴ്സ് വീണ്ടും ഒരു സർജറി കൂടി വേണ്ടി വരുമെന്നത് പറഞ്ഞു. അതധികം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെന്നും ഏതാനും പെട്ടെന്ന് തന്നെ വേണ്ടി വരും എന്ന് പറഞ്ഞതിനാൽ കുട്ടിയെ ഉപേക്ഷിക്കണം എന്നുള്ള ഒരു സജഷനായിരുന്നു മെഡിക്കൽ ഫീൽഡിൽ നിന്നും ലഭിച്ചത്. കാരണം കുട്ടിയെ വെച്ചുകൊണ്ട് രണ്ടാമതും ഒരു മേജർ സർജറിയിലേക്ക് പോവുക, ആ കുട്ടിക്ക് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടാകും എന്നായിരുന്നു അഭിപ്രായപ്പെട്ടത്. അതിനെ തുടർന്ന് ഞങ്ങൾ ഇവിടെ വന്ന് ഞാനിവിടെ വരികയും ഞാനിവിടെ വരികയും കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ എൻ്റെ വൈഫിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. കുട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല, മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ എല്ലാം ഫലമായി ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളും തൈലവും അതുപോലെ തന്നെ തേനും എല്ലാം ഉപയോഗിച്ചു. അതിൻ്റെ എല്ലാം ഫലമായി അങ്ങനെ ഇരിക്കെ വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം കുട്ടിയെ വെച്ചുകൊണ്ടുള്ള സർജറി പോസിബിൾ അല്ല, കാര്യം അത് കുട്ടിക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നതായിരിക്കും, അതുകൊണ്ട് കുട്ടീനെ അബോർട്ട് ചെയ്യണമെന്നത് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഞങ്ങളും ഒരു സാഹചര്യത്തിൽ കുട്ടീനെ എന്നാൽ അബോർട്ട് ചെയ്യാം, വേറൊരു വഴിയില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയിൽ വന്നെങ്കിലും ഞങ്ങളെ വൈഫിനെ നോക്കുന്ന ഡോക്ടർ പെട്ടെന്ന് ഞങ്ങളെ ഒരു സുപ്രഭാതത്തിൽ വിളിക്കുകയും ഡോക്ടർ പറഞ്ഞു, നമുക്ക് കുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ സർജറി ചെയ്യാം, എന്തു വന്നാലും അത് നേരിടുക എന്നുള്ള രീതിയിൽ നമുക്ക് നീങ്ങാമെന്നുള്ളൊരു കാര്യം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. ഡോക്ടർ അങ്ങനെ കുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ മൂന്ന് മാസം പോലും ആയിട്ടുണ്ടായിരുന്നില്ല രണ്ടാമത്തെ സർജറിയും നടത്തി. പക്ഷേ മാതാവിൻ്റെ സംരക്ഷണയാൽ കുഞ്ഞിന് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. കുഞ്ഞിനെ നല്ല ആരോഗ്യത്തോട് തന്നെ ഞങ്ങൾക്ക് തിരി കിട്ടി. ഇന്ന് കുഞ്ഞിന് ഒരു വയസ്സാവുകയും ചെയ്തു. മാതാവ് നൽകിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇവിടെ നിന്ന് നൽകിയ പത്രവും മറ്റും പലർക്കും വിതരണം ചെയ്യാനും മറ്റുമെല്ലാം സാധിച്ചു. അതുകൂടാതെ ഇടവകയിലെ പല സംഘടനകളിലൊക്കെ ചേർന്ന് ഞാൻ പ്രവർത്തിക്കുകയുണ്ടായി. പള്ളിയോട് വളരെ അടുത്തുള്ളൊരു സമീപനം കാത്തു സൂക്ഷിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറേ കാര്യങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പോലും കുറേയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുന്നിട്ട് നിൽക്കാനും മറ്റും ശ്രമിക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട്.
ബാറൂക്കിൻ്റെ പുസ്തകം പുസ്തകത്തിൽ ഇപ്രകാരം തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു: എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. തൻ്റെ കുഞ്ഞിൻ്റെ അനുഭവ സാക്ഷ്യം, അതായത് ആ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി ആയപ്പോൾ മുതലുള്ള ഓരോരോ കോംപ്ലിക്കേഷൻസ്, അതുമൂലം പിന്നീട് അമ്മയ്ക്ക് തന്നെ ഒരു സർജറി പിന്നെ വേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ സർജറി ചെയ്യുമ്പോഴത് കുഞ്ഞിൻ്റെ ജീവനെ ബാധിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളാണ്. അപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. തൻ്റെ ദൂതനെ നമുക്ക് മുൻപേ അയച്ച് നമ്മെ കാത്തു സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള കരുതലാണ് ഒരിക്കൽ കൂടി അനുഭവ സാക്ഷ്യമായി നമുക്ക് കേൾക്കുവാൻ കഴിയുക. ഒന്നും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുമ്പോൾ മനസ്സിലാവുക. ഇന്ന് ഇപ്പോൾ വൈഫിൻ്റെ സർജറി കഴിഞ്ഞു. അത് കുഞ്ഞ് പ്രഗ്നൻസിയിലുള്ളപ്പോൾ തന്നെ. എന്നാൽ കുഞ്ഞിനോ ആ മകൾക്കോ യാതൊരു പ്രശ്നവും വരാതെ എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അവരെ കാത്തു സംരക്ഷിച്ചു എന്നുള്ളതാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.